നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് ഞാൻ ചിരിച്ചതെന്നായിരിക്കും അല്ലേ? ഒരുപക്ഷെ നിങ്ങളും ആ ചിരി ഇതുവരെ നിർത്തി കാണത്തില്ല. ഇന്നലെ അത്തരത്തിലുള്ള വാർത്തകളാണല്ലോ നമ്മൾ മാധ്യമങ്ങളിലൂടെ കേട്ടതും കണ്ടതുമൊക്കെ. കോൺഗ്രസിൽ, പിന്നെ കമ്മ്യൂണിസ്റ്റിൽ, പിന്നെ മാണി ഗ്രൂപ്പിൽ, അങ്ങനെ ഓരോ ഗ്രൂപ്പുകളിലും ഓടി ഓടി തളർന്ന് അവസാനം ആ ഗ്രൂപ്പുകളെയൊക്കെ പണ്ടാരമടക്കി അവരുടെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കുമൊക്കെ വിളിച്ചിട്ട് പോയിട്ടുള്ള ഒരു മാന്യനായിട്ടുള്ളൊരു വ്യക്തി, പൂഞ്ഞാറിൻ്റെ സ്വന്തം കുഞ്ഞാട് എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ PC ജോർജിന് BJPക്കാർ 8 8 16-ന്റെ പണി കൊടുത്ത് ഇപ്പം മൂലക്കിരുത്തിയിട്ടുണ്ട്. കാരണം ഈ BJP എന്ന് പറയുന്ന ഈ ഒരു പാർട്ടിക്കകത്തേക്ക് PC George ചേരുന്നതിന് മുമ്പ് അവരൊരു ഉപാധി വെച്ചിരുന്നു. ഈ ജനമില്ലാത്ത ജനപക്ഷം ഉപേക്ഷിച്ചിട്ട് ഞങ്ങളുടെ ഈ ചാണാക്കുഴിയിൽ പൂർണ്ണമായിട്ട് ലയിക്കുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ അങ്ങേ BJPയിൽ കൊണ്ടുവരൂ എന്ന്. പൂഞ്ഞാറിൻ്റെ കുഞ്ഞാട് അല്ലെങ്കിൽ പൂഞ്ഞാറിൻ്റെ ഈ വിഴുപ്പ് പാണ്ഡം BJPയിൽ ലയിക്കുകയും പിന്നീട് നമ്മൾ ചില മാധ്യമങ്ങളിൽ വന്ന വാർത്തകളൊക്കെ അതിലും വലിയ രസകരമായിരുന്നു. കാരണം ഈ വാർത്തയിലൊക്കെ PC George BJPയുടെ നേതാക്കന്മാരെയും അല്ലെങ്കിൽ അണികളെയൊക്കെ തോളത്ത് കൈയിട്ടുകൊണ്ട് PC George പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇനി പത്തനംതിട്ട ജില്ലയിൽ ഈ ആന്റോ ആന്റണിയോ അല്ലെങ്കിൽ തോമസ് ഐസക്കോ ഇനി ആരുമായിക്കോട്ടെ, ആര് വന്നാലും അവിടുത്തെ ജനങ്ങൾ എന്നോടൊപ്പമാണ്, ഞാൻ 1 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഇനി എന്നെ കൊണ്ട് അതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മകൻ ഷോൺ ജോർജ് അവന് അത് സാധിക്കും. വളരെ രസകരമായിട്ടുള്ള ഒരു വാർത്തയാണ്, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. പൂഞ്ഞാറിലെ ജനങ്ങൾ ഇപ്പം നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. കാരണം PC George എന്ന് പറഞ്ഞ ഈ ഒരു സാധനത്തിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ മത്സരിക്കാൻ അവരവസരം നൽകിയില്ല എന്നുള്ളത്. ഇതിൻ്റെ പിന്നിൽ കറുത്ത കൈകളുണ്ട്. അത് കേരളത്തിൻ്റെ കൈകളാണോ അതോ സുരേന്ദ്രനാണോ ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നത് അറിയില്ല. എന്തായാലും കേന്ദ്രത്തിന് താല്പര്യം നമ്മുടെ PC ജോർജിനെ നിർത്താനായിരുന്നു. പക്ഷെ കേരള ഘടകത്തിന് എന്തോ അതൃപ്തിയുണ്ട്. കാരണം ഈ PCയെ പോലുള്ള ഒരാളെ ഇനി ഈ പാർട്ടി ടിക്കറ്റിൽ നമ്മൾ മത്സരിപ്പിച്ചാൽ നമുക്കല്ലേ തന്നെ നിലയും വിലയും ഒന്നുമില്ല, ഇപ്പോൾ ഉള്ളതും കൂടെ കളയണ്ട എന്ന് വിചാരിച്ചിട്ടാണോ ഇനി PC ജോർജിന്റെ കാര്യത്തിൽ ഇങ്ങനൊരു തീരുമാനമെടുത്തത്? ഒരു രസകരമായിട്ടുള്ളൊരു സംഭവം, ഈ PC George പത്തനംതിട്ടയിൽ നിന്ന് മാറുമ്പോൾ പകരം ആരാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വരുന്നത് അനിൽ ആന്റണി എന്ന് പറയുന്ന ഒരു മരമണ്ടൻ അല്ലെങ്കിൽ ഒരു മരക്കഴുത. സ്ഥാനാർത്ഥികൾക്ക് വിജയം കുറച്ചങ്ങോട്ട് ഈസി ആയിട്ട് ജയിച്ചു കയറാനായിട്ടുള്ള എല്ലാ വകുപ്പുകളും ദേ PC ജോർജും ഈ സാധനവും കൂടെ ഉണ്ടാക്കി കൊടുക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും നമുക്ക് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു സംഭവം പുറത്തു വന്നപ്പോൾ PC ജോർജിന്റെ മനസ്സ് ഒന്ന് പതറിയിട്ടുണ്ട്. ചില മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് PC അണ്ണൻ നൽകുന്ന മറുപടി എന്താണ് എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേട്ടു നോക്കാം. അതോടൊപ്പം തന്നെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സുരേന്ദ്രൻ ചേട്ടൻ എന്താണ് പറയുന്നതെന്ന് കേൾക്കട്ടെ. അത് ആദ്യം കേട്ടതിന് ശേഷം നമുക്ക് PC അണ്ണന്റെ വാക്കിലേക്ക് പോകാം.
പത്തനംതിട്ടയിലെ ശ്രീ PC ജോർജിന്റെ പേര് പരക്കെ പറഞ്ഞു കേട്ടതാണ്.
അല്ല, പേരുകൾ നിങ്ങൾ പല പേരുകളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ടാണ് NDA സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയും സീറ്റുകൾ ബാക്കിയുണ്ട്. അവിടെ ആരൊക്കെ മത്സരിക്കുമെന്നുള്ളത് നമുക്കിപ്പോൾ ഇവിടെ ഇരുന്ന് പ്രവചിക്കാൻ കഴിയില്ല. എന്തായാലും നിർത്തിയ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ നല്ല മിടുക്കന്മാരായിട്ടുള്ള, മിടുക്കികളായിട്ടുള്ള, വിജയസാധ്യതയുള്ള, ജനങ്ങൾ വളരെയധികം സ്നേഹിക്കുന്ന സ്ഥാനാർത്ഥികളെയാണ് NDA നിർത്തിയിരിക്കുന്നത്. LDFനെ പോലെ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയതല്ല, പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളല്ല, UDFനെ പോലെ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട സ്ഥാനാർത്ഥികളല്ല, ജനങ്ങളിൽ കൂടുതൽ അടുത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. തന്നെ പാർട്ടി സംസ്ഥാന ഘടകവും കേന്ദ്ര നേതൃത്വവും തമ്മിൽ ആലോചിച്ച് വ്യക്തമായി എടുത്ത തീരുമാനങ്ങളാണ്.
അല്ല, മത്സരരംഗത്ത് ഉണ്ടാവോ ഇല്ലയോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, മത്സര രംഗത്ത് ഞാൻ കഴിഞ്ഞ തവണ മത്സരിച്ച പത്തനംതിട്ടയിൽ മത്സരിക്കാനില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിച്ചതാണ്. അവരത് പൂർണ്ണമായിട്ടും സ്വീകരിച്ചു. അതിനിടയിൽ വന്ന വാർത്തകളെല്ലാം മാധ്യമങ്ങളുടെ സൃഷ്ടികൾ മാത്രമായി.
ഈ ചാലക്കുടി
ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രസംഗം നിങ്ങൾ കേട്ടതാണ്. രണ്ടക്കത്തിൽ കുറയാത്ത സീറ്റുകളിൽ ഇത്തവണ ഞാൻ പറഞ്ഞല്ലോ, ഇത്തവണത്തെ മെയിൻ കണ്ടന്റർ NDA ആയിരിക്കും. LDFനും UDFനും പ്രസക്തിയില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണ്. എന്തിനാണ്
PC ജോർജിന് പുതിയ റോളുകൾ ഉണ്ടാവോ അതോ വരുന്ന?
അല്ല, അത് നിങ്ങൾ ഈ കുറച്ച് ദിവസമായിട്ട് ഇതേ ചോദ്യം തന്നെ ചോദിക്കില്ല. കാര്യങ്ങളെ സംബന്ധിച്ച് PC George നിരുപാധികമാണ് NDAയിൽ ചേർന്നത്. അദ്ദേഹം ഒരു തരത്തിലുള്ള ഉപാധികളും മുന്നോട്ട് വെച്ചിട്ടില്ല. അക്കാര്യത്തിൽ അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ടുള്ള ധാരണകളുണ്ട്. അദ്ദേഹത്തിന് അർഹമായിട്ടുള്ള പരിഗണന കേന്ദ്ര നേതൃത്വം, സംസ്ഥാന BJP നേതൃത്വം PC George BJPയിലേക്ക് ചേർന്നതുകൊണ്ട് വലിയ തോതിൽ അർഹമായിട്ടുള്ള പരിഗണന അദ്ദേഹത്തിന് ലഭിക്കും. അദ്ദേഹം മത്സരിക്കണോ വേണ്ടയോ ഈ കാര്യങ്ങളെല്ലാം കേന്ദ്ര നേതൃത്വം വളരെ ആലോചിച്ചിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അതുകൊണ്ട്
ഇതിനോടകം തന്നെ എതിർപ്പ് പരസ്യമായി കഴിഞ്ഞു. ഈ അനിൽ കെ ആന്റണിയെ ആർക്കറിയാം എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന്.
ഞാൻ അതിനെപ്പറ്റി ദുർബല വിഭാഗങ്ങൾക്ക്, പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക്, സ്ത്രീകൾക്കെല്ലാം നല്ല പരിഗണന കൊടുക്കുന്ന പാർട്ടിയാണ് മോദിയുടെ പാർട്ടി. അങ്ങനെയുള്ള പാർട്ടിയാണ്. കോൺഗ്രസിലെ ഒരു കുടുംബമാണ് എല്ലാം തീരുമാനിക്കുന്നത്. പാർട്ടിയിൽ ഞങ്ങൾ എല്ലാവരും ചേർന്നാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്.
കഷ്ടമാണ് ഈ കൊലച്ചതി നമ്മുടെ PC അണ്ണനോട് നിങ്ങൾ കാണിക്കരുതായിരുന്നു. കാരണം അദ്ദേഹം എന്തൊക്കെ പ്രതീക്ഷയിലായിരുന്നു നിങ്ങളോടൊപ്പം കൂട്ടുചേർന്നത്. എന്നിട്ട് ഇതുമാതിരിത്തെ മറ്റേ പണിയാണ് നിങ്ങളിപ്പോൾ കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം അറിഞ്ഞപ്പോൾ നമ്മുടെ PC അണ്ണൻ വളരെ വിഷമത്തിലും ദുഃഖത്തിലുമാണ്. ഇനിയിപ്പം ഈ അനിൽ ആന്റണി എന്ന് പറയുന്ന ഈ വ്യക്തിയെ കേരളത്തിൽ അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ ആർക്കും അറിയില്ല. ഇനിയിപ്പോൾ ഞാൻ ഒരുപാട് പരിശ്രമിക്കുന്നു, ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് എളുപ്പമായിരുന്നു. പക്ഷേ ഈ അനിൽ ആന്റണിയെ ഞാൻ ഇനി പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു ദുർഘടം പിടിച്ച ഒരു ദൗത്യം തന്നെയാണ്. എന്താണ് തോപ്പിക്കുക എന്നുള്ളത് അത് വളരെ ഈസി ആയിരിക്കും. അത് ഈ അണ്ണൻ വൃത്തിയിലും വെടുപ്പിലും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ അണ്ണന്റെ വാക്കും കൂടെ ഒന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതായിരുന്നു. അപ്പം അത്ര സ്നേഹം അവനോട് കാണിച്ചതാണ്. അവരോടൊക്കെ നീതി ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊരു ദുഃഖം എനിക്കുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒരു ദുഃഖമില്ല, സന്തോഷം മാത്രമാണ്. തീർച്ചയായും ഈ അനിൽ ആന്റണി, അത് ഈ കേരളത്തിൽ എല്ലാവരും വേറൊരു ഗതികേട്, പത്തനംതിട്ട അനിൽ ആന്റണി അറിയുന്നവരില്ല. അത് പരിചയപ്പെടുത്തി എടുക്കണം എന്നുള്ളതാണ്. അത് അത്ര ഓട്ടം കൂടുതലാണ്. സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഓടുന്നതിനേക്കാൾ കൂടുതൽ ഓടിയാലേ അനിൽ ആന്റണിയെ മനുഷ്യനെ പരിചയപ്പെടുത്താൻ കഴിയും. അങ്ങനെ ഒരു ദുഃഖമുണ്ട്, അത്രേ ഉള്ളൂ. എന്നാലും നമുക്കൊരു ശ്രമം നടത്താമല്ലോ.
അത് ജനത്തിന്റെ മനസ്സ് ജനങ്ങളൊന്ന് നിങ്ങൾ ഈ ചാനലല്ലേ, എന്നോട് ചോദിക്കാൻ പറ്റില്ല മനെ, നിങ്ങൾ ജനങ്ങളോട് ചോദിക്കുക. പക്ഷെ ആന്റോ ആന്റണിക്ക് അനുകൂലമായ ഒരു തരംഗം പത്തനംതിട്ട ഇല്ല, എന്നെ വിശ്വസിക്കൂ. കാരണം എന്നോട് ചോദ്യം ചോദിക്കുന്ന ആൾ ആന്റോ ആന്റണിയുടെ വീടിനടുത്ത് താമസിക്കുന്ന ആളാണല്ലോ, മനസ്സിലായി. പക്ഷേ ആന്റോ ആന്റണിക്ക് തരംഗം ഉണ്ടാകാൻ സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം 15 കൊല്ലം MP ആയിരുന്ന ആളാണ്. അങ്ങനെ പറ്റി നല്ല അഭിപ്രായമല്ല ഉള്ളത്. ഞാൻ ഏതായാലും വ്യക്തിപരമായി ആരെയും ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എൻ്റെ അഭിപ്രായവും പറയുന്നില്ല. എന്ന് മാത്രമല്ല, വലിയ ടഫാണ്. കാരണം ഈ ആളെ പരിചയപ്പെടുത്തി കൊടുക്കണം ജനങ്ങൾക്ക്, അതാണ്. അങ്ങനെ വലിയൊരു നഷ്ടബോധമുണ്ട് എനിക്ക്. കാരണം അത് എന്താന്ന് വെച്ചാൽ ആളെ അറിയില്ലല്ലോ, കേരളമായിട്ടൊരു ബന്ധമില്ല. പിന്നെ ഒരു ഗുണമുണ്ട്, AK ആന്റണിയുടെ മകൻ. പക്ഷേ AK Antony കോൺഗ്രസ്സാ, AK ആന്റണിയുടെ പിന്തുണയില്ലാത്ത, അപ്പൻ്റെ പിന്തുണയില്ല മകനെന്നുള്ളതാണ് പ്രശ്നം. AK Antony പരസ്യമായിട്ട് ഇറങ്ങി പിന്തുണ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി എളുപ്പമുണ്ടായിരുന്നു. അതാണ് ഇതിന്റെ നില. എനിക്ക് കിട്ടാവുന്ന മാക്സിമം മാന്യതയും ആദരവും BJP എനിക്ക് ഈ നിമിഷം വരെ തന്നിട്ടുണ്ട്. വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ യാതൊരു സംശയമില്ലാതെ BJP വളരെ മാന്യമായിട്ട് എന്നോട് പെരുമാറുന്ന 100% എനിക്ക് ബോധ്യമുണ്ട്. എത്രയോ ആളുകൾ BJP വന്നു, അവർക്ക് ആർക്കും കിട്ടാത്ത അംഗീകാരവും ആദരവും എളിയവനായി എനിക്ക് BJPയുടെ നേതൃത്വവും പ്രവർത്തകരും കേരളം മുഴുവൻ RSS പ്രവർത്തകരും തരുന്നുണ്ട്. ഇതിനൊക്കെ അതീതമായിട്ട് എൻ്റെ ജീവിതം തന്നെ നിലനിർത്തിയിരിക്കുന്ന RSSന്റെ പ്രവർത്തകരാണ്. പിന്നെ എനിക്ക് നന്ദികൾ കാണിക്കാൻ കഴിയുമോ? ഞാൻ 100% നന്ദി അവരോടുണ്ട്. നന്ദിയോട് തന്നെ പോകും.
അപ്പോൾ PC അണ്ണൻ്റെ മനസ്സിലെ ആ ഒരു വിഷമം, ആ ഒരു സങ്കടം, അത് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കിയത് കൊണ്ടാണോ BJP ഇതുപോലെ 8 8 16-ന്റെ പണി ഈ അണ്ണന് കൊടുത്തതെന്ന് ഇപ്പൊ തോന്നിപ്പോവാണ്. എതിർ സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കുന്ന തോമസ് ഐസക് ആണെങ്കിലും ആന്റോ ആന്റണി ആണെങ്കിലും ഇവർക്ക് രണ്ടുപേർക്കും ജയിക്കാനായിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ഒരു കളവും കൂടെ പത്തനംതിട്ട ജില്ലയിൽ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വാർത്ത. എന്തായാലും PC George നിന്നാൽ 8 നിലയിൽ പൊട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ ഈ ഒരു സാധനമായതുകൊണ്ട് അതൊരു 16 നിലയിൽ പൊട്ടുമെന്ന് മാത്രമേ നമുക്ക് ഈ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. ഇന്നലെ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്തിരുന്നു, പക്ഷേ അത് അത്രത്തോളം ഒരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഇന്ന് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് ഈ ഒരു വീഡിയോയുടെ വിശദാംശമായിട്ട് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം വിനീസ്.